ബി.എസ്.സി ഐ ടി 2020-2023 വർഷത്തിൽ യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കൾക്കുള്ള അനുമോദന ചടങ്ങ് തളിക്കുളം Centre for Computer Science and Information Technology കോളേജിൽ സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേറ്റ് കോർഡിനേറ്റർ സുഭദ്ര ബി മേനോൻ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത മുഖ്യാതിഥിയായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കളായവരിൽ നാലാം റാങ്ക് കരസ്ഥമാക്കിയ അനു കെ.എൽ., അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയ കാളിദാസ് ഐ.എസ്. എന്നിവരെ മൊമെന്റോ നൽകി അനുമോദിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത പി.കെ., ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K. Babu, administrative officer Jishanth M.G., PTA vice president Sunilkumar M.R., PTA executive അംഗം ഗ്രേസി റോയ്, PTA secretary Sana V.M., PTA executive അംഗം ദീപ്തി കെ.വി. എന്നിവർ സംസാരിച്ചു.
ബി.എസ്.സി ഐ ടി പഠനത്തിൽ അതേപോലെ തന്നെ എംസിഎയും എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ആസ്പദമാക്കിയിട്ടാണ് ഇവിടെ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ നല്ല രീതിയിലുള്ള പഠനം പൂർത്തീകരിച്ച് നിരവധി പേര് വിദേശ രാജ്യങ്ങളിൽ, സ്വദേശത്തും ഉന്നത വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഭാഗമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും നല്ല കുടുംബ നിലവാരത്തിലുള്ള ജീവിതം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഈ മേഖലയിൽ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്ന സംവിധാനം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിനകത്ത് ഒക്കെ ഉണ്ട്. 950-കളിലൊക്കെ തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഏകദേശം ഒരു 25 വർഷത്തിന് ശേഷമാണ് വിപുലമായ രീതിയിലുള്ള പഠനങ്ങൾക്ക് നാം നേതൃത്വം.